കേടേ നിനക്കു പോലും നാണക്കേടായി തീർന്നല്ലോ. നേരും നെറിയും കെട്ടവരിങ്ങനെ നാടു ഭരിച്ചു മുടിച്ചല്ലോ. ഗാന്ധിജി മദ്യനിരോധന സമരം നയിച്ചിരുന്നൊരു കാലത്ത് ഒരു ഷാപ്പുണ്ടായിരുന്നിടത്തിന്നിരുപതിലേറെ ഷാപ്പുണ്ട്. ഒരുവൻ പണ്ടു കുടിച്ചേടത്തിന്നിരുപതു പേരു കുടിക്കുന്നു. ഒരു വീടന്നു നശിച്ചേടത്തിന്നിരുപതു വീടു നശിക്കുന്നു. മുക്കിനു മുക്കിനു ചാരായക്കട ഇഷ്ടം പോലെ കുടിക്കാലോ. മുക്കിനു മുക്കിനു കള്ളും ഫോറിൻ ലിക്കറുമിവിടെ കിട്ടൂല്ലോ. ചെങ്കോലേന്തി ഭരിച്ചീ നാടുമുടിച്ചൊരു കള്ളപ്പരിഷകളെ, കണ്ണിൽ ചോര പൊടിക്കാത്തവരെ നിങ്ങൾക്കിനിയും മാപ്പില്ല. മദ്യനിരോധനമയ്യോ വയ്യ, ചെത്തുന്നവരുടെ പണി പോകും. ചെത്തും വാറ്റും നിലനിർത്തിടാൻ മദ്യം നമ്മൾ കഴിക്കണമോ? പാലം വേണ്ട പുഴകൾക്കൊന്നിനും തോണിക്കാരനു പണി പോകും. നാട്ടിൽ കക്കൂസുണ്ടാക്കേണ്ട തോട്ടികളവരുടെ പണി പോകും. ചെത്തും വാറ്റും നിലനിർത്തിയിടാൻ മദ്യം നമ്മൾ കഴിക്കണമോ? ഇതെന്തു നീതി, ഇതെന്തു ന്യായം, ചിന്തിച്ചാലും നാട്ടാരേ. ലേലം കൊണ്ടവനേകുന്നെൺപത് കോടിയുറുപ്പിക വർഷത്തിൽ. അത്രയടക്കാൻ കഴിയണമെങ്കിൽ എത്ര മടങ്ങു ലഭിക്കേണം? അത്ര മടങ്ങു ലഭിക്കാൻ നാട്ടാരെത്ര കുടിച്ചു നശിക്കേണം? ഇതെന്തു നീതി, ഇതെന്തു ന്യായം, ചിന്തിച്ചാലും നാട്ടാരെ. സർക്കാർ കോട്ട കുറച്ചേയുള്ളു കൃത്രിമ മദ്യം നിർമ്മിപ്പു. കോൺട്രാക്ടർമാരതു വിറ്റങ്ങനെ കോടികൾ വാരി കൂട്ടുന്നു.